പണ്ട് നമ്മുടെ അപ്പൂപ്പന്മാരും അച്ഛനും അമ്മയൊക്കെ കുട്ടികൾക്ക് നല്ല പാട്ടും കഥകളും ഒക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഉം.
ഇപ്പോൾ അത് കുറവാണ്.
എന്ത് പറ്റി?
പാട്ടും കഥകളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന അപ്പൂപ്പന്മാരും കുട്ടികളും, കുട്ടികൾ കൊച്ചിലെ, വളരെ കൊച്ചിലെ പഠിക്കാൻ പോകുന്നു. അതുകൊണ്ടൊന്നും കുട്ടികൾക്ക് കിട്ടുന്നില്ല. ഒട്ടനവധി ബാലകഥകൾ, കുട്ടികളുടെ മനസ്സ് വികസിപ്പിക്കുന്ന കഥകൾ, ഒട്ടനവധി പാട്ടുകൾ ഇതുപോലെ നമ്മുടെ ഭാഷാശേഖരത്തിൽ ആരാണ് എഴുതിയതെന്ന് അറിയാത്തതുണ്ട്.
ഉം. ഉം.
പൂച്ച, നടന്നു പോകുന്ന പൂച്ച, പൂച്ചയെക്കുറിച്ച് പ്രശസ്തമായൊരു പാട്ടുണ്ട്. എന്താണ്? പൂച്ച നല്ല പൂച്ച, വെളുവെളുത്ത പൂച്ച, പാലുവെച്ച പാത്രം വൃത്തിയാക്കി വച്ചു, അല്ലേ?
പൂച്ച നല്ല വൃത്തിയാക്കി പൂച്ച. ആ.
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഒരു മുതിർന്ന അധ്യാപകൻ, ഒരു കവി, ഇഷ്ടം പോലെ കുട്ടിക്കഥകൾ, കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. കവിതകളായിരുന്നു പ്രധാനം. അദ്ദേഹത്തിൻ്റെ പേര് kunjunni.
ഉം.
പൊക്കം കുറഞ്ഞൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
ഉം.
മനസ്സിലായി?
ഉം.
ആ കുഞ്ഞുണ്ണിയുടെ ചില കവിതകൾ നമുക്ക് ചൊല്ലാം, അപ്പം ചൊല്ലി കേൾപ്പിക്കാം.
ഉം.
മനസ്സിലായോ? ആ കവിതകളെല്ലാം നല്ല ചിത്രങ്ങൾ, മനസ്സിൽ നല്ല ഭാവങ്ങൾ വരുത്തുന്നതാണ്, അല്ലേ?
ഉം.
ഇപ്പം കാക്കയെ നമ്മൾ കാണാറില്ല, തത്തയെ കാണാറില്ല, ഇതെല്ലാം കുറഞ്ഞു പോയി. എന്നാൽ
തത്തേനെ ഇതുവരെ കാണാൻ.
കാക്ക ഇങ്ങനെ പാറി വരുന്നു. കാക്ക പാറി വന്നു, പറ,
കാക്ക പാറി വന്നു,
പാറമേലിരുന്നു.
പാറമേലിയിരുന്നു.
അപ്പോൾ കാക്ക ഇപ്പം പാറയുടെ മേളിൽ ഇരിക്കുക.
ആ.
കാക്ക പാറിപ്പോയി,
കാക്ക പാറി പോയി,
പാറ ബാക്കിയായി.
പാറ ബാക്കിയായി.
അപ്പോൾ കാക്ക വരുന്നു, പാറപ്പുറത്തിരിക്കുന്നു. കാക്ക പോയപ്പോഴും പാറ പറന്നു പോയോ? ഇല്ല.
ഉം.
ആരാ പറന്നു പോയത്? കാക്ക, അല്ലേ?
ഉം. ആ.
അപ്പോൾ നല്ല ഇതുപോലെ വ്യക്തമായ ചിത്രങ്ങളും ഭാവനകളും മനസ്സിൽ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് വലിയ കഴിവുണ്ടായിരുന്നു. മനസ്സിലായോ?
ഉം.
ഇന്ന് വരെ കറുത്ത പൂ കണ്ടിട്ടുണ്ടോ? കറുത്ത പൂ, അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്.
ഇല്ല.
കറുത്ത പൂവില്ലല്ലോ,
കറുത്ത പൂവില്ലല്ലോ,
വെളുത്ത മനസ്സില്ലല്ലോ.
വെളുത്ത മനസ്സില്ലല്ലോ.
എല്ലാവരെയും മനസ്സിൽ ഇച്ചിരി നുണയും കുശുമ്പും ഒക്കെ ഉണ്ട്, അല്ലേ?
ആ.
അതാണ് കറുത്ത പൂവില്ലല്ലോ,
കറുത്ത പൂവില്ലല്ലോ,
വെളുത്ത മനസ്സില്ലല്ലോ,
വെളുത്ത മനസ്സില്ലല്ലോ.
ആ മനസ്സ് ഇല്ലല്ലോ, ഇല്ലല്ലോ.
മനസ്സില്ലല്ലോ.
ഇപ്പം കുഴപ്പമെന്താ, നമ്മൾ മലയാള ഭാഷയൊന്നും പഠിക്കുന്നില്ല. പണ്ടൊക്കെ ഇത് കൃത്യമായി നമ്മൾ പഠിച്ചിരുന്നു. ഇനിയും പൂവിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ശോകപ്പൂവില്ലല്ലോ.
ശോകപ്പൂവില്ലല്ലോ.
എന്താ ശോകം എന്ന് പറഞ്ഞാൽ ദുഃഖം. ദുഃഖം തരുന്ന ഒരു പൂവുമില്ല.
ഇല്ല.
ഉണ്ടോ? ഇല്ല. അശോകപ്പൂവേ ഉള്ളൂ.
അശോകപ്പൂവേയുള്ളൂ.
അപ്പോൾ ശോകപ്പൂവില്ലല്ലോ,
ശോകപ്പൂവില്ലല്ലോ.
അശോകപ്പൂവേ ഉള്ളൂ.
അശോകപ്പൂവേയുള്ളൂ.
മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ആകർഷകമായ കവിതകൾ എഴുതി. അതെല്ലാം കൊച്ചു കൊച്ചു കവിതകളാണ്, ഒരുപാട് വലിയ കവിതകളൊന്നുമല്ല, അല്ലേ? എല്ലാം പെറുക്കി നിറച്ചു ഞാൻ,
എല്ലാം പെറുക്കി നിറച്ചു ഞാൻ
ഞാൻ എന്തില് സഞ്ചിയിൽ ഇട്ടു നടക്കാൻ.
സഞ്ചിയിലിട്ടു നടക്കാൻ.
ആ പണ്ട് ആളുകൾ ഇങ്ങനെ ഒരു സഞ്ചിയും കൊണ്ട ചന്തയിലും ഒക്കെ പോകുന്നത്, കിട്ടുന്നതെല്ലാം അതിനകത്ത് പറക്കിയിടും. Kunjunni മാസ്റ്റർക്കൊരു കൗതുകമുണ്ട്. നമ്മുടെയൊക്കെ കയ്യിലെ പൊട്ടിയ കരിവളകളൊക്കെ ഇല്ലേ, പലതരത്തിൽ നിറമുള്ള വളകൾ, ആ വളകളൊക്കെ എവിടെ കണ്ടാലും അദ്ദേഹം പെറുക്കിയെടുത്ത് സൂക്ഷിക്കുമായിരുന്നു. അതൊരു വലിയ പാത്രത്തിൽ, ഭരണിയിൽ അദ്ദേഹം സൂക്ഷിച്ചു, അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കൗതുകങ്ങളുണ്ട്, അല്ലേ? Kunjunni മാഷിയുടെ കൗതുകം എന്തായിരുന്നു?
ആ.
വള പൊട്ടിയത് എവിടെ കണ്ടാലും പറക്കിക്കൊണ്ടുവരും, അതുകൊണ്ടുവന്ന് സൂക്ഷിച്ചു വയ്ക്കും. ചിലർ കണ്ടിട്ടില്ലേ, നിറമുള്ള പക്ഷികളുടെ തൂവലുകൾ വീണ് കിടക്കുന്ന എടുത്തുകൊണ്ട് വരും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ നല്ല കവിതകൾ എഴുതിയ ആളാണ് കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ kumaranasan എന്ന് പറയുന്ന ഒരാൾ, ഒരു മഹാകവി ഉണ്ടായിരുന്നു. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി Pushpakavadi എന്ന് കവിത എഴുതിയിട്ടുണ്ട്, കവിതാ പുസ്തകം. അതിലെ ചില വരികളാണ് നമ്മളെ മരങ്ങളെയൊക്കെ പരിചയപ്പെടാൻ നല്ലതാണ്.
ആ.
പൂക്കുന്നിതാമുല്ല,
പൂക്കുന്നിതാ മുല്ല,
പൂക്കുന്നിലഞ്ഞി,
പൂക്കുന്നെലിഞ്ഞി,
പൂക്കുന്നു തേന്മാവ്,
പൂക്കുന്നു തേന്മാവ്,
പൂക്കുന്ന ശോകം,
പൂക്കുന്ന ശോകം,
വായിക്കുന്ന വേലിക്ക്
വായിക്കുന്ന ലേതയ്ക്ക് വേലിക്ക്
വേലിക്ക് വർണ്ണങ്ങൾ കൂട്ടാൻ
വർണ്ണങ്ങൾ കൂട്ടാൻ
ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ,
ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ.
അപ്പോൾ ഒന്നുകൂടെ നോക്കൂ, എത്ര മരങ്ങളും എത്ര പൂക്കളും അദ്ദേഹം അതിൽ ചേർത്തിരിക്കുന്നു നോക്കൂ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ കൂട്ടാൻ ചോക്കുന്നു കാടന്തിമേഘങ്ങൾ പോലെ. അന്തിമേഘങ്ങളെന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ മേഘം ചുവന്നിരിക്കും.
ഉം.
അതുപോലെ കാടും ചുവക്കും. എപ്പോഴാണ്? വാകയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ അല്ലേ?
ഉം.
ആകാശമെല്ലാം മഞ്ഞയാകുന്ന സ്വർണ്ണമണിയുന്ന എപ്പോഴാണ്? കണിക്കൊന്ന പൂക്കുമ്പോൾ അല്ലേ?
ആ. ആ.
അപ്പോഴൊക്കെ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ച് കുട്ടികളുടെ കവിതകളും കഥകളുമൊക്കെ ആളുകളെ ഇന്ന് പഠിച്ചും വലുതാകുമ്പോൾ വായിച്ചും. കാര്യം എന്താ? എല്ലാവരും മുതിർന്നാലും അവരിലൊരു കുട്ടിയുണ്ട്. അതാണ് മനഃശാസ്ത്രം പറയുന്നത്.
ആ.
ആരുടെ കുട്ടിക്കഥകളും കവിതകളും കിട്ടിയാലും അവരതെടുത്ത് വായിക്കും.
ഉം.
അതവരുടെ ഒരു രീതിയാണ്. കാരണം എന്താ? നമ്മൾ മുതിർന്നു പോയാലും നമ്മുടെ മനസ്സിൽ കുട്ടികളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ.
ആ.